പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും.
ആരോഗ്യവും വിദ്യാഭ്യാസവുമാണ് സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുതകുന്ന മാനസികോല്ലാസം നൽകുന്ന സ്ഥാപനങ്ങളാണ് എൽപി സ്കൂളുകളെന്ന് വി.കെ. ശ്രീകണ്ഠൻ എംപി. പെരുമുടിയൂർ എ.എൽ.പി. സ്കൂളിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പെരുമുടിയൂർ എ.എൽ.പി. സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള കിച്ചൺ കം സ്റ്റോർ നിർമ്മാണം പൂർത്തിയാക്കിയത്. പാലക്കാട് എം.പി വി.കെ. ശ്രീകണ്ഠൻ കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും കൈയടിക്കില്ലേ? ഓക്കെ, അവനവിടെ കൈ ആവട്ടെ. കാശിക്ക് ഫോട്ടോ.
അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം തന്നെയാണ്. നമ്മുടെ നാട് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന നാടാണ്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിക്കണം, നല്ല അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്കൂൾ വേണം എന്നൊക്കെ അവർ ആഗ്രഹിക്കും. ഇവിടെ മാനേജ്മെൻറ്റ് അവരുടെ സ്വന്തം ചെലവിൽ തന്നെ ഇങ്ങനെ ഒരു കിച്ചൺ കം സ്റ്റോർ നിർമ്മിച്ചത് വളരെ മാതൃകാപരമാണ്. ഞങ്ങളൊക്കെ ജനപ്രതിനിധികൾ എല്ലായിടത്തും പോകുമ്പോൾ ഞങ്ങൾക്ക് നിവേദനം തരികയാണ് ചെയ്യുക എയ്ഡഡ് സ്കൂളുകാർ സാധാരണ. ഇവിടെ പതിവിൽ നിന്നും വ്യത്യസ്തമായി പിടിഎയുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും പരിശ്രമ ഫലമായിട്ടാണ് ഇങ്ങനെ നല്ല ഒരു അടുക്കള ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും കുട്ടികളെല്ലാവരും നല്ല ഉത്സാഹത്തോടു കൂടിയൊക്കെ പങ്കെടുക്കുകയാണ്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യമുള്ള സ്കൂളിലേക്കാണ് മാതാപിതാക്കൾ കുട്ടികളെ അയക്കുക. അപ്പോൾ അവർക്കും അവിടെ ക്ലാസ് റൂമുണ്ടോ, അവിടെ പഠിക്കാനുള്ള സാഹചര്യമുണ്ടോ, അവിടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമുണ്ടോ, കളിക്കാനുള്ള സ്ഥലമുണ്ടോ, എല്ലാം നോക്കിയിട്ടാണ് മാതാപിതാക്കൾ സ്കൂൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ കുട്ടികളറിയില്ല, കുട്ടികൾ ഈ പ്രായത്തിൽ ഏത് സ്കൂളിൽ ചേർത്താൽ അവിടെ പഠിക്കും. എന്തായാലും ഈ സ്കൂളിൻ്റെ പുരോഗതിയിൽ ഒരു നിർണായകമായ ഒരു ഘട്ടമാണ് കിച്ചൺ കം സ്റ്റോർ റൂം. എന്തായാലും ഇത് നിർമ്മിച്ചതും അതുപോലെ തന്നെ ഇത് പ്രാവർത്തികമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും
മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപിക വി.കെ. പ്രസന്ന, വിദ്യാലയ വികസന സമിതി chairman Girish Pattambi, school manager Gopalakrishnan, retired noon meal supervisor P Dinesh, Murali Perumudiyoor, ward member K V. Kabeer, Latha Manikandan, PTA president V P. Raveendran തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ശരിക്കും മാനേജ്മെന്റ് അങ്ങോട്ടാണ്. എത്ര വർഷമായി? സന്തോഷം.